ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മെയ്റ്റുമാർക്കുള്ള കൂലി എഴുന്നൂറ് രൂപയായിട്ടുണ്ട്. അപ്പോൾ മെയ്റ്റുമാരായി വർക്ക് സൈറ്റിൽ ഇറങ്ങുന്നവർക്ക് എഴുന്നൂറ് രൂപ കൂലി എപ്പോഴാണ് ലഭിക്കുക എന്നുള്ളതാണ്. അൺസ്കിൽഡ് വേതനം ലഭിക്കുന്നത് പോലെ മെയ്റ്റുമാരുടെ കൂലി എഴുന്നൂറ് രൂപ തോതിലുള്ളത് രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കഴിയുമ്പോൾ ലഭിക്കുന്നതല്ല. ആം, കേന്ദ്ര സർക്കാർ ഏത് സമയത്താണോ സെമി സ്കിൽഡ് വേതനമോ സ്കിൽഡ് വേതനമോ അനുവദിക്കുന്നത്, ആ സമയങ്ങളിലാണ് എഫ് ടി ഒ ആക്കിയിട്ട്, ഫണ്ട് ട്രാൻസ്ഫറിങ് ഓർഡർ ആക്കിയിട്ട് ഡോങ്കിൾ വഴി ചെയ്യുന്നത്. അത് അതിന് ഓരോ പ്രത്യേക സമയങ്ങളുണ്ട്. ആ സമയത്ത് മാത്രമേ എഴുന്നൂറ് രൂപ കൂലി മേറ്റുമാരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയുള്ളൂ. തൊഴിലുറപ്പ് കൂലിയായ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ ലഭിക്കുന്നത് ആദ്യം ആറ് മാസവും അതുപോലെ ഏഴ് മാസം എട്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു. മുന്നൂറ്റി നാൽപ്പത്തി ആറല്ല, മുന്നൂറ്റി പതിനൊന്നും മുന്നൂറ്റി മുപ്പത്തി മൂന്നും അതുപോലെ ഇരുന്നൂറ്റി എഴുപത്തൊന്നൊക്കെ ആയ സമയങ്ങളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് രണ്ടാഴ്ചയോ അല്ലെങ്കിൽ മൂന്നാഴ്ചയോ കഴിയുമ്പോൾ അക്കൗണ്ടിലേക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ തോതിൽ എത്ര പണിയാണോ എടുത്തത് അത് അൺസ്കിൽഡ് വേതനമായത് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് മേറ്റുമാരുടെ കൂലിയായ എഴുന്നൂറ് രൂപ സെമി സ്കിൽഡ് വേതനമോ സ്കിൽഡ് വേതനമോ അനുവദിക്കുന്ന സമയത്ത് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്.